പ്രകൃതിയെയും പരിസ്ഥിതിയെയും കൂടുതൽ അറിയുന്നതിനും സംരക്ഷിക്കുന്നതിനും വിദ്യാർത്ഥികളെ പ്രാപ്തമാക്കുന്നതിന് ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ശ്രീമൻ നാരായണന്റെ കർമ്മപദ്ധതിയായ വൃക്ഷപരിപാലന യജ്ഞത്തിന് തുടക്കം കുറിച്ചു. ഫലവൃക്ഷ തൈകളുമായി സ്കൂളുകളിലേക്ക് തിരിക്കുന്ന വാഹനത്തിന്റെ ഫ്ളാഗ് ഓഫ് കർമ്മം സാഹിത്യകാരൻ സേതു നിർവഹിച്ചു. ഫലവൃക്ഷ തൈകൾ നട്ടാൽ മാത്രം പോരാ, സംരക്ഷണവും ഉറപ്പുവരുത്തണമെന്ന് അദ്ദേഹം പറഞ്ഞു.
ഞാൻ പറഞ്ഞു, ഇതാണ് പ്രശ്നം, ആരും നോക്കുന്നില്ല. ആ സ്വാമി തന്നെ പറഞ്ഞു, വേണ്ടത്ര രീതിയിൽ ആരും നോക്കുന്നില്ല. അപ്പം അത് ഒരു ചടങ്ങായി മാറ്റാതെ ഇതിന് ചുമതലപ്പെട്ട ഒരാളെ ഏൽപ്പിക്കുക, ഓരോ വൃക്ഷത്തിനും ഓരോ കുട്ടിയെ ഏൽപ്പിക്കുക. അപ്പം അത് ആ കുട്ടിയുടെ ചുമതലയാകുക. കാരണം ഞങ്ങളൊക്കെ ഇവിടെ ഒരുപാട് കൃഷിയൊക്കെ ചെയ്യുന്നതാണ്. അപ്പം ഞാൻ കുട്ടിക്കാലം തൊട്ടേ കൃഷിയുടെ നടുവിൽ വളർന്ന ആളാണ്, പച്ചപ്പിഷ്ടമുള്ള ആളാണ്. അപ്പം അതുകൊണ്ട് പ്രസംഗമില്ല. ഇതൊരു വലിയ സംരംഭ സംരംഭമാണ്. ഇത് നടലല്ല, പരിപാലിക്കലാണ് പ്രധാനം. അടുത്ത കൊല്ലം പോകുന്നു എന്ന് പറയുന്നത് വളരെ നല്ല കാര്യം. അവിടെ ചെല്ലുമ്പോൾ എങ്ങനെയുണ്ടെന്ന് നോക്കാം, അതിൽ നിന്ന് പഠിക്കാൻ പറ്റും ഏത് സ്കൂളിൽ. കാരണം ഇതിനൊക്കെ ഏതെങ്കിലും മാഷന്മാരോ അല്ലെങ്കിൽ എച്ച് എം ഒക്കെയൊരു സൂപ്പർവിഷൻ കാണുമല്ലോ. അപ്പോൾ വാസ്തവത്തിൽ ഫലവൃക്ഷങ്ങളായാലും പൂച്ചെടികളായാലും ആര്യവേപ്പ് പ്രധാനപ്പെട്ട ചെടിയാണ്. അപ്പോൾ അതൊക്കെ ഒരു വലിയ കാര്യമാണ്.
ഒരു വിദ്യാലയത്തിൽ പത്ത് ഫലവൃക്ഷ തൈകളും ഒരു ആര്യവേപ്പും വീതം ജൂൺ അഞ്ച് പരിസ്ഥിതി ദിനത്തിൽ നടുന്നതിനായി നൂറ് സ്കൂളുകളിലേക്ക് എത്തിക്കുന്ന പദ്ധതിയാണ് ഇത്. ഓരോ വർഷവും വിദ്യാലയങ്ങളിൽ നിരീക്ഷണം നടത്തി ഏറ്റവും നന്നായി തൈകൾ പരിപാലിക്കുന്ന സ്കൂളിന് പതിനയ്യായിരം രൂപയുടെ ഗാന്ധി സാഹിത്യകൃതികൾ സമ്മാനമായി നൽകുമെന്നും ശ്രീമൻ നാരായണൻ പറഞ്ഞു.
നട്ടാൽ മാത്രം പോരാ, പരിപാലിച്ച് വളർത്തണം. ഈ യജ്ഞം ഇങ്ങനെ മുമ്പോട്ട് പോകുമ്പോൾ ഒരു വർഷം കഴിഞ്ഞാൽ ഓരോ സ്കൂളിലും നിരീക്ഷണം നടത്തും. അതിൻ്റെ പരിപാലനം എങ്ങനെയുണ്ട്, അതിൻ്റെ അതിജീവനം എങ്ങനെയുണ്ട്, എല്ലാ തൈകളും വളർന്നോ, എന്തോരമായി, അതിൻ്റെ പരിചരണം നല്ല രീതിയിൽ നടക്കുന്നുണ്ടോ, ഇതെല്ലാം നിരീക്ഷിക്കാനായിട്ട് നമ്മളെല്ലാ സ്കൂളുകളിലും പോകും. അങ്ങനെ ഏറ്റവും മികച്ച പരിപാലനം നടത്തുന്നവർക്ക് നമ്മൾ പതിനയ്യായിരം രൂപയുടെ ഗാന്ധി സാഹിത്യ കൃതികൾ ഓരോ വർഷവും നൽകും. അങ്ങനെയുള്ളൊരു പ്രോത്സാഹനം. ഇപ്പം കുട്ടികളെ കൂടുതൽ ഈ പ്രകൃതിയുമായി അടുപ്പിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം. കാരണം ഈ പ്രകൃതിയുടെ സംരക്ഷണം കൊണ്ട് മാത്രമേ മനുഷ്യരാശിക്ക്, മനുഷ്യജീവന് രക്ഷപ്പെടാനാവൂ. നമ്മുടെ വായു, നമ്മുടെ വെള്ളം, നമ്മുടെ ഭൂമി എല്ലാം വളരെയധികം മോശപ്പെട്ടിരിക്കുകയാണ്, മലിനീകരിക്കപ്പെട്ടിരിക്കുകയാണ്. അത് നേർവഴിക്കാക്കാൻ, ആ മലിനീകരണം മാറ്റാൻ, പ്രകൃതിയെ ശുദ്ധീകരിക്കാൻ ഒറ്റ വഴി ഈ പ്രകൃതിയെ സ്നേഹിച്ച് പരിപാലിച്ച് വൃക്ഷങ്ങളൊക്കെ വച്ച് പിടിപ്പിച്ച് ഇവിടുത്തെ സസ്യജാലങ്ങളെയൊക്കെ വേണ്ട രീതിയിൽ ആത്മാർത്ഥമായി പരിചരിച്ച് വളർത്തിക്കൊണ്ടുവരുന്നാലേ സാധ്യമാവുള്ളൂ.
കഴിഞ്ഞ എട്ട് വൃക്ഷയജ്ഞങ്ങളിലായി നാല് ലക്ഷം വൃക്ഷത്തൈകൾ സംസ്ഥാനത്ത് ശ്രീമൻ നാരായണൻ വിതരണം ചെയ്തിട്ടുണ്ട്. സാഹിത്യകാരൻ സേതുവിന്റെ വീട്ടിൽ നടന്ന ചടങ്ങിൽ കടുങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് മുട്ടത്തിൽ അധ്യക്ഷത വഹിച്ചു.
പ്രകൃതിയെ സംരക്ഷിക്കുക സ്നേഹിക്കുവാനുമുള്ള ബാലപാഠം നൽകുന്നതിന്റെ ഭാഗമായിട്ടാണ് വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിക്കുന്നത്. അങ്ങനെ പ്രകൃതിക്ക് ഗുണകരമായിട്ട് വരും തലമുറയെ വളർത്തിയെടുക്കുന്നതിനുള്ള ദീർഘവീക്ഷണത്തോടു കൂടിയുള്ള ഒരു പദ്ധതിയാണ് നാരായണൻ ചേട്ടൻ അവതരിപ്പിക്കുന്നത്.
Sasidharan Kallelil, V K Shanavas, doctor Sundaram Velayudhan, K S Prakasha, O B Leena, Sibi Augustine, P H Sabu, Muhammad Ali, K J Sebastian, H C Raveendran, Amrutha Preetham, Baburaj Harisree, K P Mukundan, Jyothi Gopakumar, V S Neelakantan, Ravi Nair, Santhosh Aluva, P Sajeeva, Mohanan Poonelil, Sajeevan Thathayil, N R Harindran Nair, E Surendran തുടങ്ങിയവരും സംസാരിച്ചു.